ഷൊർണൂരിൽ വീണ്ടും തെരുവ് നായ്ക്കളുടെ ആക്രമണം. shoranur JTS school പരിസരത്തായിരുന്നു സംഭവം. രണ്ടു പേർക്ക് നായുടെ കടിയേൽക്കുകയും ഒരാൾക്ക് നേരെ ആക്രമണം ഉണ്ടാവുകയും ചെയ്തു. പ്രദേശത്തെ പുതിയ ടൗൺ ഹാളിൽ നായ്ക്കൾ കൂട്ടത്തോടെ തമ്പടിച്ചിരിക്കുകയാണെന്ന പരാതിയും ഉയർന്നിട്ടുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷമാണ് ഷൊർണൂരിൽ വീണ്ടും തെരുവ് നായ്ക്കളുടെ ആക്രമണം. ശനിയാഴ്ച രാവിലെ 9 മണിയോടെ JTS school പരിസരത്തായിരുന്നു സംഭവം. 3 പേർക്ക് നേരെയാണ് തെരുവ് നായ്ക്കളുടെ ആക്രമണമുണ്ടായത്. JTSന് മുൻവശത്തെ വിജയ പ്രസിലെ ജീവനക്കാരി പ്രീജയ്ക്കും പാതയിലൂടെ നടന്നു പോകുകയായിരുന്ന ഒരു അന്യസംസ്ഥാന തൊഴിലാളിക്കും കടിയേറ്റു. രാവിലെ പ്രസ്സിലേക്ക് കടക്കുന്നതിന് തൊട്ടു മുൻപാണ് പ്രീജയ്ക്ക് കാലിൽ കടിയേറ്റത്. പ്രീജ പിന്നീട് shoranur ഗവൺമെൻറ് ആശുപത്രിയിലെത്തി ഇഞ്ചക്ഷൻ എടുത്തു മടങ്ങി. രാവിലെ 6 മണിക്ക് നടക്കാനിറങ്ങിയ shoranur ഫയർ സ്റ്റേഷനിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ അനൂജിന് നേരെ നായുടെ ആക്രമണമുണ്ടായി. ഇയാൾ ഓടിയതോടെ കടിയേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. നായ്ക്കൾ കൂട്ടത്തോടെയാണ് വരുന്നതെന്നും കാൽനടയാത്ര വളരെ ഭീതിയിലായിട്ടുണ്ടെന്നും ടൗൺ ഹാളിൽ കൂട്ടത്തോടെ തെരുവുനായ്ക്കൾ തമ്പടിച്ചിരിക്കുകയാണെന്നും ശ്രീജിത്ത് STVയോട് പറഞ്ഞു.
9 മണിയോട് കൂടിയിട്ടാണ് സംഭവം ഉണ്ടായത്. ആള് ഇവിടുത്തെ ജീവനക്കാരിയാണ്. ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് ഒരു നായ ആക്രമിക്കുകയുണ്ടായി. അപ്പോൾ എന്താ വെച്ചാൽ ഒരു അന്യസംസ്ഥാന തൊഴിലാളിനെ ആക്രമിച്ചിട്ട് അവരവിടെ നിൽക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഫയർ സ്റ്റേഷനിലെ ഒരു ഓഫീസറുടെ പിന്നാലെ രാവിലെ നടക്കാൻ ഇറങ്ങിയപ്പോൾ പിന്നാലെ വരലുണ്ട്, ഓടലുണ്ടായി. പിന്നെ ഇതിനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട് ആ നായ. അപ്പോൾ അതിന് എന്തെങ്കിലും നടപടി എടുക്കണം എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് വിവരം കൊടുത്തിട്ടുണ്ട് നഗരസഭയിലേക്ക്. അപ്പോൾ അതിനുള്ള നടപടി എന്തായാലും ഉചിതമായിട്ട് എടുക്കണം. ഇവിടെ ഈ JTS school നാളെ രാവിലെ തിങ്കളാഴ്ച തുറക്കുകയാണല്ലോ. സ്കൂൾ വരുമ്പോൾ കുട്ടികളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇതൊക്കെ ശല്യമായിട്ട് തീരും. കുട്ടികൾക്ക് അപകടങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തമായ നടപടി തന്നെ എടുക്കണം.
തെരുവുനായ്ക്കളുടെ ആക്രമണമുണ്ടായ സംഭവ വിവരമറിഞ്ഞ് വാർഡ് കൗൺസിലർ E Geetha സ്ഥലത്തെത്തിയിരുന്നു. വിഷയം അടിയന്തര പ്രാധാന്യത്തോടുകൂടി അടുത്ത കൗൺസിൽ യോഗത്തിൽ ഉന്നയിക്കുമെന്ന് കൗൺസിലർ ഗീത പറഞ്ഞു.
എൻ്റെ വാർഡിലെ JTS സ്കൂളിൻ്റെ അവിടെയുള്ള ടൗൺ ഹാളിൻ്റെ അവിടെ വെച്ചിട്ട് ഒരു നായ, തെരുവ് നായയാണ്, രണ്ടുപേരെ കടിച്ചു. വിജയ പ്രസ്സിലെ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടീനെയും പിന്നെ ഒരു അന്യസംസ്ഥാന തൊഴിലാളി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനെ ഓടിച്ചു. അയാൾ ഓടി രക്ഷപ്പെട്ട കാരണം കടി കിട്ടിയില്ല. അപ്പോൾ ഇത് ഗൗരവമായി ചിന്തിക്കണം, ഉന്നയിക്കണം. അടുത്ത കൗൺസിലിങ്ങിൽ പറയുന്നു, ചെയർപേഴ്സണിനോടും അല്ല മീറ്റിങ്ങിൽ പറയുന്നുണ്ട്.
ചെയർപേഴ്സണെ ധരിപ്പിക്കോ?
അപ്പോൾ അത് കാര്യമായിട്ട് തന്നെ എടുക്കണമെന്ന് പറയുന്നു.
News centre Shoranur.